തങ്കച്ചേട്ടനെ പേടിച്ചിട്ടോ? തങ്കച്ചേട്ടൻ എന്താ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ?
ഉള്ളിലായാലും പുറത്തായാലും.
ഏ?
ഉള്ളിലായാലും പുറത്തായാലും.
ഉള്ളിലായിരിക്കും, പക്ഷെ പുറത്ത് അങ്ങനെ ഇല്ല തങ്കച്ചേട്ടൻ അങ്ങനെ. പൊട്ടിക്കണ്ട, വീട്ടിൽ പോയി പൊട്ടിച്ചാൽ മതി എന്ന്. ആണോ? എനിക്കാണോ? കൊണ്ടുവന്നേ. കുറെ നേരമായിട്ട് ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിച്ച് കാണിക്കുന്നു. എനിക്കാണോ? ദേ, ഒരു കൈയടിച്ചു കൊടുക്കോ പ്ലീസ്. ആ കുട്ടി കുറെ നേരമായിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അനീഷ് എന്നല്ലേ പേര്? അല്ലേ? എനിക്കറിയാം കേട്ടോ നേരത്തെ. എവിടെ താമസിക്കുന്നത്? കൊട്ടാരക്കര തന്നെയാണ്. പുള്ളിക്കാരൻ സ്റ്റാർ മാജിക്കിന്റെ വലിയൊരു ഫാനാണ്. പിന്നെ അതുകൂടാതെ തന്നെ സ്റ്റാർ മാജിക് വന്നിട്ടില്ലേ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്? അതെ, സ്റ്റാർ മാജിക്കിൽ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പോകുന്ന ഇനാഗുറേഷൻ സ്ഥലത്തൊക്കെ ഈ കൊല്ലം ഭാഗം, ഈ കൊട്ടാരക്കര ഈ ഭാഗങ്ങളിലൊക്കെ ഞാൻ എവിടെ പോയാലും ഇവൻ വരാറുണ്ട് കേട്ടോ. അങ്ങനെ പരിചയമാണ്, എൻ്റെ ഒരു അനിയനെ പോലെയാണ്. പിന്നെ പുള്ളിക്കാരൻ ഭയങ്കര എന്താ സപ്പോർട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റാർ മാജിക്കിൻ്റെ എപ്പിസോഡൊക്കെ വരുമ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെയാണ് ഞാൻ നോട്ട് ചെയ്തത് അനീഷ്. ഇന്ന് എന്താണ് ഗിഫ്റ്റ്?
ഇത് ചേച്ചിയാക്കി തരാൻ പറഞ്ഞിട്ട്.
പൊട്ടിക്കണ്ട, വീട്ടിൽ പോയി പൊട്ടിച്ചാൽ മതി എന്ന്. ആണോ? ആരാ തന്നൂട്ടെ?
ബിപിൻ ദാസ് എന്ന് പറയുന്ന.
ബിപിൻ ദാസ്. എന്താ സംഭവം? ഫ്രെയിമാണോ? എന്നാ പിന്നെ പൊട്ടിക്കാം.
അതിനകത്ത് ലെറ്റർ ഉണ്ടെന്ന്.
ഒരു ലെറ്റർ ഉണ്ട്, എന്നാ പൊട്ടിക്കണ്ട, പിടിച്ചോ.
ലവ് ലെറ്റർ ആണോ? ലവ് ലെറ്റർ ആണോ?
ഇല്ല ഏട്ടാ, ലവ് ലെറ്റർ തരാൻ ആർക്കും ധൈര്യമില്ല. അതെന്താ എനിക്ക് കാര്യം എന്ന് എനിക്കറിയില്ല. പിടിച്ചോ. എന്താ തങ്കച്ചേട്ടനെ പേടിച്ചിട്ടോ?
തങ്കച്ചേട്ടനെ പേടിച്ചിട്ടായി.
തങ്കച്ചേട്ടൻ എന്താ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ? അല്ല, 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 ചേട്ടൻ ഒന്ന് വരണം പ്ലീസ്. എനിക്കത് അറിയണം, എന്താ അങ്ങനെ തങ്കച്ചേട്ടനെ പേടിച്ചിട്ടെന്ന് പറഞ്ഞേ? അല്ലല്ല, പറയണം.
ആളുകൾക്കൊരു സംശയം ഉണ്ടെന്ന്.
എന്ത് സംശയം?
നിങ്ങൾ തമ്മിൽ ഭയങ്കര കോമ്പിനേഷൻ അല്ലേ?
അത് ഫ്ലോറിലല്ലേ, അത് ഷോയിലല്ലേ?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓ, അതുകൊണ്ടാണ് ആൾക്കാർക്ക് തങ്കച്ചേട്ടൻ വിഷമില്ല ആരും ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ പിന്നെ വേറെ എന്ത് ഇഷ്ട? എന്താ നമ്മുടെ എപ്പിസോഡിന് പുറത്താണോ അതോ ഉള്ളിലാണോ?
ഉള്ളിലായാലും പുറത്തായാലും. ഉള്ളിലായാലും പുറത്തായാലും.
ഉള്ളിലായിരിക്കും, പക്ഷെ പുറത്ത് അങ്ങനെ ഇല്ല തങ്കച്ചേട്ടൻ അങ്ങനെ. അത് ചേട്ടന്റെ വെറും തെറ്റിദ്ധാരണയാണ്.
അയ്യോ. ആ പൊട്ടിക്കൂ. ആഹാ, എന്തായി?
ആദ്യം ഫോട്ടോ കാണിക്കും, ലെറ്റർ ഞാൻ വീട്ടിൽ പോയി വായിക്കും.
ആ, അത് പറ്റുന്നില്ല, അത് പറ്റുന്നില്ല. ലെറ്ററോട് വാങ്ങിച്ചു പറ്റും. അടിപൊളി. പഴയ ഫോട്ടോ നല്ലത്, പഴയ ലുക്ക്.
എവിടെ?
അനുവിന്റെ പഴയ ലുക്ക്.
ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ ഫോട്ടോസും ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. ബിപിൻ ദാസ് അല്ലേ? അതെ, ബിപിൻ ദാസ് എനിക്ക് ഇത് ചെയ്തു തന്നേക്കാം. ബിപിൻ ദാസ്, thank.